ഇപ്പൊ അവൾ ആ മെഡിസിൻ കഴിച്ചില്ലേ, ആ കുഞ്ഞിലതാവട്ടെ. എന്നിട്ട് ആ ഷോക്കിലിരിക്കുമ്പോ അടുത്ത പ്ലാൻ നമുക്ക് നോക്കാം.
തകർന്നിരിക്കുന്ന അവരെ കാണാനാ ഞാൻ വെയിറ്റ് ചെയ്യുന്നത്.
പ്രകാശ് ഹോസ്പിറ്റലിൽ പോയില്ലേ?
ഇല്ലമ്മ, ഞാൻ പോകാൻ വേണ്ടി ഇറങ്ങിയതാ. അപ്പോഴൊരു പാർട്ടി സ്ഥലം കാണണമെന്ന് പറഞ്ഞു വന്നത്. ഞാൻ അവരൊന്ന് കാണിക്കാൻ വേണ്ടി പോയതാ.
എത്രയും പെട്ടെന്നേ ഈ തട്ടിപ്പ് പരിപാടിയൊക്കെ അങ്ങ് നിർത്തിയിട്ടെ ഞങ്ങളുടെ ബിസിനസ് ഒന്ന് ഏറ്റെടുക്കാൻ നോക്കൂ പ്രകാശ.
അമ്മേ, അമ്മയ്ക്ക് അറിയാലോ, എൻ്റെ അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹം അമ്മയുടെ കാലം കഴിയണവരെ അച്ഛൻ്റെ ബിസിനസ് നോക്കി നടത്തണമെന്നാ.
ഈ ചീപ്പ് സെന്റിമെന്റ്സ് ഒക്കെ അങ്ങ് വിട് പ്രകാശ.
ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് വരാം.
ഇവൻ ബിസിനസ് ഏറ്റെടുക്കാൻ വേണ്ടിയിട്ടേ ഇവന്റെ അമ്മേനെ ഞാൻ തന്നെ തട്ടേണ്ടി വരുമോ?
മിക്കവാറും വേണ്ടി വരും. അമ്മ വന്നേ. രണ്ട് ഡോസ് ടാബ്ലറ്റും കഴിഞ്ഞമ്മ.
ഇനി ഏത് നിമിഷവും നടക്കും.
അമ്മ എന്തായാലും കൃത്യസമയത്ത് തന്നെ വന്നു.
നീ പറഞ്ഞില്ലേ മോഹന്റെയും അവന്റെയും കേസ് നടക്കുവാണെന്ന്? നമുക്ക് ഈ കുഞ്ഞിനെ ഇല്ലാതാക്കി എന്ന് പറഞ്ഞു നടക്കാൻ പറ്റില്ലല്ലോ. അപ്പോ ആ ക്രെഡിറ്റും കൂടി മോഹൻ ഇരിക്കട്ടെ.
ഇത് ഞാൻ അമ്മയോട് പറയാനിരുന്നതമ്മ. അത് ആവണി കുഞ്ഞിനെ ഇല്ലാതാക്കിന്ന് നമ്മൾ വരുത്തി തീർക്കും.
ഇനി ആക്കി എന്നാണ് വാർത്ത വരുന്നതെങ്കിൽ മോഹിനേട്ടൻ അവരുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന്റെ പേരിൽ തർക്കം ഉണ്ടായപ്പോ ആരും അറിയാതെ മരുന്ന് കൊടുത്ത് മോഹിനേട്ടൻ തന്നെ ആ കുഞ്ഞിനെ ഇല്ലാതാക്കി നമ്മൾ വരുത്തി തീർക്കും.
നിനക്ക് നല്ല ബുദ്ധിയാണല്ലോ അഞ്ജു.
ഇവിടെ ഞാനും പ്രകാശേട്ടനും ദേവുവും മാത്രം മതി, വേറെ ആരും വേണ്ട.
അപ്പൊ യശോദയും മോനും പിള്ളേരൊക്കെയോ?
ഡിവോഴ്സ് കഴിയുമ്പോ എല്ലാം പല വഴിക്കാവും. മോഹനേട്ടൻ മോഹനേട്ടന്റെ വഴിക്ക് പോവും, അവരെ പിന്നെ ഇവിടെ കേറ്റില്ല. പിന്നെ യശോദാമ്മ, അവരെ കാര്യം ഞാൻ ഏറ്റു.
അതൊക്കെ ശരി തന്നെ. പക്ഷെ പഴയ പോലെ എന്തും സഹിച്ചും മോളിവിടെ നിൽക്കേണ്ട കാര്യമില്ല. എന്തുണ്ടെങ്കിലും അമ്മയോട് പറയാം. ഇനി അതും ഇല്ലെങ്കിൽ നിനക്ക് നിന്റെ ചേച്ചിയോട് പറയാം. അവളെല്ലാ കാര്യത്തിലും നിന്റെ കൂടെയുള്ളതല്ലേ?
ഞാൻ പറയാമ്മ.
നീ എൻ്റെ മോളാ. ആരുടെ മുന്നിലും തോറ്റും കൊടുക്കരുത്, തലയും കുനിക്കരുത്.
ഫ്ലവേഴ്സ് ഒൻപതാം വാർഷിക നിറവിൽ.